എല്ലാവർക്കും നമസ്കാരം. Nijishas ചാനലിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ നിൽക്കുന്നത് മൺകൂളിലുള്ള curry maria റെസ്റ്റോറൻറ്റിലാണ്. ഇവിടെ നല്ലൊരു ഓഫർ നടക്കുകയാണ്. നോർമൽ എന്താ പറയുക, ബുഫേക്കൊക്കെ നമ്മൾ നല്ല റേറ്റ് കൊടുത്ത് ഒരു 80-90 ദിറംസൊക്കെ ആകും ഒരു നല്ല buffet കഴിക്കണമെങ്കിൽ അല്ലേ. ഇവിടെ ഈ ജൂലൈ 31 വരെ, അതായത് 2024 ജൂലൈ 31 വരെ നൈറ്റ് ടൈം ബുഫേക്ക് 30 ദിറംസേ ഉള്ളൂ പെർ ഹെഡ്. കുട്ടികൾക്ക് 25 ദിറംസ്. നല്ല തിരക്കായതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. എങ്കിലും പെട്ടെന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാമെന്ന് വിചാരിച്ചു. തീർച്ചയായിട്ടും പറ്റുന്നവരൊക്കെ മൺകൂളിലുള്ള curry maria റെസ്റ്റോറൻറ്റിൽ നൈറ്റ് ടൈം ബുഫേയിൽ വന്ന് നോക്കുക. അടിപൊളി നല്ല വർത്തായിട്ടുള്ള ഒരു food തന്നെയാവും. നല്ല ടേസ്റ്റി സാലഡ്സൊക്കെ ഉണ്ടല്ലോ, നല്ല വെറൈറ്റി സാലഡ്സാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാലഡ്സാണ്. വെജിറ്റേറിയൻസിനും പലതരം വിഭവങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെന്താ പറയുക, അങ്ങനെ ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ നമ്മൾ ട്രൈ ചെയ്തു കേട്ടോ. Welcome drinks തൊട്ട് salad തൊട്ട് സ്നാക്സ് തൊട്ട് ജ്യൂസ് തൊട്ട് അങ്ങനെ ഒത്തിരി ഒത്തിരി ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെന്താ പറയുക, സ്പെഷ്യലായിട്ട് ലൈവായിട്ട് പുട്ടും നമ്മുടെ അപ്പം ഉണ്ടല്ലോ ലൈവായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ എന്താ പറയുക, ദാ ഈ ചെമ്മീനുണ്ടല്ലോ, ഇങ്ങനെ എന്താ പറയുക, അങ്ങനെ ഒരു ടേസ്റ്റിൽ ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. എനിക്ക് തോന്നുന്നു തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ചതാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ ഡിഷും ട്രൈ ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ പോകത്തുള്ളൂ. അപ്പം എന്ന് പറഞ്ഞാൽ പറയാണ്ടിരിക്കാൻ പറ്റില്ല, നല്ല ചൂടോടുകൂടി അപ്പവും കടലക്കറിയോ മുട്ടക്കറിയോ അങ്ങനെ എന്തെങ്കിലും കൂട്ടി നമുക്ക് കഴിക്കാം. എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല എന്താ പറയുക, ഡിസ്കൗണ്ട് റേറ്റിൽ ഇങ്ങനൊരു buffet വളരെ അപൂർവമായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ പറ്റുന്നവരൊക്കെ വന്ന് ട്രൈ ചെയ്യുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.